Kerala state service pensioners union Alathur taluk വാർഷിക സമ്മേളനം ഫെബ്രുവരി ഇരുപത്തിനാലിന് നടത്തും. ഇതിനായി സ്വാഗത സംഘം രൂപീകരിച്ചു.
കഴനിച്ചുങ്കം ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം കാവശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് രമേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇമാതിരി സംഘടനകളെല്ലാം ഉണ്ടെങ്കിൽ അത് ജനങ്ങൾക്കും വയസ്സായവർക്കും നല്ലൊരു ഗുണമുള്ള കാര്യങ്ങളാണ്. ഏത് മനുഷ്യരും സഹായിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യം നമ്മുടെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടാണ്, അല്ലേ? അത് യാതൊരു തർക്കവുമില്ല. അപ്പോൾ അത് ഇമാതിരി സംഘടനകളൊക്കെ വരുമ്പോൾ അത് വളരെ നല്ല കാര്യമാണ്. ഇത് മുപ്പത്തിനാലാമത്തെ വർഷമാണ്, അല്ലേ? മുപ്പത്തിനാലാമത്തെ മുപ്പത്തിനാലാമത്തെ വാർഷിക സമ്മേളനമാണ് ശരിക്കും സംഘം. അത് വളരെ നല്ല കാര്യം തന്നെയാണ്. കാരണം നാടിന് ഉപകാരം, നാടിന് നാടിന് മാത്രമല്ല, അത് ഈ പെൻഷൻ അസോസിയേഷൻ അമ്പത്താറ് വയസ്സ് കഴിഞ്ഞാൽ സ്വസ്ഥമായിരിക്കുന്നവർക്കെല്ലാം നല്ലൊരു കാര്യങ്ങളാണ് ഇതിൽ ഇടപെടുന്നത്. കാരണം ചികിത്സാ ധനസഹായങ്ങളായിക്കോട്ടെ, സാമ്പത്തിക ശേഷി നഷ്ടപ്പെട്ട കുടുംബങ്ങളെ സഹായിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വളരെ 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 നല്ല കാര്യങ്ങളാണ്. കാരണം പറഞ്ഞാൽ നമ്മൾ നല്ല കാലത്തെല്ലാം നമുക്കൊരു ആൾക്കാർ ആവശ്യമുണ്ട്. നമ്മൾ മോശമായ കാലഘട്ടങ്ങൾക്കാണ് നമുക്ക് പലരുടെയും സഹായം തേടേണ്ടി വരിക. ആ സമയങ്ങളിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ, ഒരു ഗ്ലാസ് നമ്മുടെ കൈ പൈസ ഒന്ന് എഴുന്നേൽപ്പിക്കാൻ ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ്. ഈ സംഘടന നല്ല നിലയ്ക്ക് പോകാനും.
യൂണിറ്റ് പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മുഹമ്മദ് ഹസൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് അംഗം C Velayudhan, C M Varghese, Appunni Nair, P K Haridas, Vijayakumari Murugankutty, C മണി എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായി നൂറ്റിയൊന്നംഗ കമ്മിറ്റി രൂപീകരിച്ചു. U T V news, Palakkad.